പി എസ് സി കോഴ ആരോപണ വിധേയനായ C P M Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പ്രമോദിനെതിരെ നടപടി സ്വീകരിക്കാൻ വൈകിയതിൽ സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ താക്കീത്. ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയ ഒരു സംഭവമാണ് പി എസ് സി കോഴ ആരോപണം. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടി ഇയാൾക്കെതിരെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതുമാണ്. ഇപ്പോൾ പാർട്ടിയിൽ നിന്നുള്ള ചെറിയ ഒരു നടപടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മറ്റെന്തെങ്കിലും നടപടികൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ?
അഖില, ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ആരോപണം വന്ന് തുടക്കം മുതൽ തന്നെ സി പി എം ജില്ലാ നേതൃത്വവും സംസ്ഥാന കമ്മിറ്റിയും ഒരുപോലെ ആവർത്തിച്ചിരുന്നത് ഈ ആരോപണവുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, അത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ ആവശ്യമില്ല, നടപടിയുടെ ആവശ്യമില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു വിപരീത ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാർട്ടി ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുമ്പോഴും ഇന്ന് ചേർന്നിട്ടുള്ള ജില്ലാ കമ്മിറ്റി യോഗത്തിൽ യോഗത്തിലാണ് ഈ ആരോപണ വിധേയനായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള തീരുമാനമുണ്ടായത്. ഒരു വിധത്തിലും ഈ സി പി എം പാർട്ടി നേതാക്കൾ ആരും ഈ ഒരു വിഷയം സംബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്നു പറയാനോ ഒന്നും തയ്യാറായിരുന്നില്ല. ഉള്ളിലൂടെയുള്ള ഒരു അന്വേഷണമായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. കാരണം ഇത് പൊതുമധ്യത്തിൽ കൊണ്ടുവരുന്ന സംസാരിക്കാനോ ഒന്നും തന്നെ ഈ ഒരു സി പി എം ജില്ലാ നേതൃത്വം തയ്യാറായിരുന്നില്ല. നമ്മൾ പലതവണ ജില്ലാ സെക്രട്ടറി പി മോഹനനെ കണ്ടപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു ആരോപണമില്ല, മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ മനഃപൂർവ്വം കരിവരുത്തേക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ അദ്ദേഹം പറഞ്ഞത്. പ്രമോദിന് വിശദീകരണം നൽകിയെന്നുള്ള ചോദ്യത്തിനും ഇല്ല എന്നുള്ളൊരു മറുപടി തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പ്രമോദിന് കഴിഞ്ഞ ഈ ഏരിയ കമ്മിറ്റി യോഗത്തിൽ തന്നെ വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് അദ്ദേഹം വിശദീകരണം നൽകുകയും ചെയ്തു. എന്നാൽ ഈ വിശദീകരണം തൃപ്തികരമായിരുന്നില്ല എന്നാണ് ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. പിന്നീട് ഇപ്പോൾ ഏരിയ കമ്മിറ്റി യോഗവും ചേർന്നിട്ടുണ്ട്. ഈ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം ഏരിയ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പ്രമോദിനെ പുറത്താക്കുന്നു എന്നുള്ള തീരുമാനം പുറത്ത് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഈ ഒരു ആരോപണം ഇനി നിഷേധിക്കാൻ കഴിയില്ല എന്ന് തന്നെ ഉള്ള കാര്യം ഉറപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരുപാട് നമുക്കറിയാം, ഈ ആരോപണം വന്ന സമയം മുതൽ തന്നെ ജില്ലാ നേതൃത്വം വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. ഒരു അയഞ്ഞ രീതിയിലായിരുന്നു അവരുടെ മുന്നോട്ടുള്ള പോക്ക്. അന്ന് തന്നെ സംസ്ഥാന നേതൃത്വം താക്കീതും നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ഇപ്പോൾ സംസ്ഥാന നേതൃത്വം താക്കീത് നൽകിയിരിക്കുകയാണ്. കാരണം ഈ ഒരു ഇത്ര ഗൗരവമായ ഒരു കേസിൽ വേണ്ടത്ര മുൻകരുതൽ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാൻ ഇത്ര വൈകിയിരിക്കുകയാണ് ജില്ലാ നേതൃത്വം. കാരണം അന്നൊന്നും യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇനി ഇത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനൊരു നടപടികൾ ഉണ്ടാവരുതെന്നുള്ള കാര്യമാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും ദിവസം നീണ്ടുനിന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെയായിരുന്നു ഈ ഒരു സംഭവം സംബന്ധിച്ച് പ്രതിപക്ഷ പാർട്ടികളെല്ലാം നടത്തിയിരുന്നത്. അവരെല്ലാം തന്നെ പറഞ്ഞിരുന്നത് ഈ പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന വ്യക്തി ഇതിലൊരു പരൽമീൻ മാത്രമാണ്, വലിയ വമ്പൻ സ്രാവുകൾ ഇതിന് പിന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് റിയാസിനെ പോലുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം ആയിരുന്നു ഇത് പറഞ്ഞിരുന്നതുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ഭാഗത്തു നിന്നും കർശനമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകും. കാരണം നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു, ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. അതിൽ പുറത്തു വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രമോദ് കോട്ടൂളിക്ക് മാത്രമല്ല മറ്റ് ചില ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് കൂടി ഈ ഒരു ഭൂമാഫിയ അല്ല എസ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തുടങ്ങിയ കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഈ ഒരു ആരോപണത്തിന്റെ ചൂട് കുറയാൻ സാധ്യതയില്ല. ഇനി ഇത് സംബന്ധിച്ചുള്ള മറ്റ് ആരോപണങ്ങൾ ഉടലെടുക്കുമോ എന്നുള്ള സാധ്യതയുമുണ്ട്. കാരണം പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഇത് ഏറ്റുപിടിക്കും. ഇത്തരത്തിലുള്ള വലിയൊരു ക്രമക്കേടുകളാണ് ഇപ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു വരുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് ഈ കേസുകളെല്ലാം തന്നെ.
പാർട്ടിയെ ഏറ്റവും പാർട്ടിക്ക് ഏറ്റവും അവമതിപ്പുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു പി എസ് സി കോഴ ആരോപണം. അതിൽ ആരോപണ വിധേയനായ ആളെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് നടപടിയിലേക്ക് പാർട്ടി കടന്നിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് വരും ദിവസങ്ങളിലായിരിക്കും അറിയാൻ കഴിയുക. വർഷ ഗിരീഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.